ദേശീയപാത വികസനം വിദഗ്ധ സമിതി പരിശോധിക്കാൻ അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ധാരണ. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കായംകുളം, അമ്പലപ്പുഴ മണ്ഡലങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും ആശങ്കകളും സർക്കാർ തലത്തിലെ ഉന്നത വിദഗ്ധ സമിതി പരിശോധിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ സർവകക്ഷി യോഗത്തിൽ ധാരണയായി. അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി മുൻകൈയെടുത്ത് ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ അധ്യക്ഷതയിലാണ് കളക്ടറേറ്റിൽ അടിയന്തര യോഗം ചേർന്നത്. എം എൽ എമാരായ എച്ച് സലാം, യു പ്രതിഭ ഹരി എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. കായംകുളത്ത് ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ സാങ്കേതികമായി സാധിക്കില്ല എന്ന ദേശീയപാത അതോറിറ്റിയുടെ നിലപാടിനെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നു. താൻ ഈ ആവശ്യമുന്നയിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനേഴിന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് നൽകിയ കത്തിന് മറുപടി നൽകാൻ ദേശീയപാത അതോറിറ്റി ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് എം പി കുറ്റപ്പെടുത്തി. ജനപ്രതിനിധികൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കായംകുളത്തെ ദേശീയപാത വികസനത്തിന്റെ രൂപരേഖ നൽകിയിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭയും യോഗത്തിൽ പറഞ്ഞു. കായംകുളത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളക്കെട്ട് ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിനും അടിയന്തര ഇടപെടൽ വേണമെന്ന് എം എൽ എ പറഞ്ഞു. നിലവിൽ ജി ഡി എസ് ഓഡിറ്റോറിയത്തിന് സമീപവും ഒ എൻ കെ ജംഗ്ഷന് സമീപവും നിർദ്ദേശിച്ചിരിക്കുന്ന അടിപ്പാതകൾ നിർമ്മിച്ചതുകൊണ്ട് മാത്രം നഗരത്തിലേക്കും പുറത്തുമുള്ള വാഹനഗതാഗതം സുഗമമാകില്ലെന്നും കൂടുതൽ ഇടങ്ങളിലൂടെ പ്രവേശനമാർഗം സാധ്യമാകുന്ന തരത്തിലെ ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്ന പൊതുവികാരമാണ് യോഗത്തിൽ ഉയർന്നത്. ഇതേ തുടർന്നാണ് ഇക്കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ അടിയന്തര വിശദീകരണം തേടുന്നതിനും വിദഗ്ധ സമിതിയുടെ പരിഗണനയ്ക്ക് വിടാൻ സർക്കാരിനോട് ആവശ്യപ്പെടാനുമുള്ള തീരുമാനം ജില്ലാ കളക്ടർ അറിയിച്ചത്. നിലവിലെ സർവകക്ഷി യോഗത്തിന്റെ തീരുമാനങ്ങളും ആവശ്യങ്ങളും സംബന്ധിച്ച് ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റിക്ക് കത്ത് നൽകുമെന്നും ഏഴു ദിവസത്തിനകം ഇതു സംബന്ധിച്ച വിശദീകരണം ഉൾപ്പെടെ ഉന്നതതല സമിതി തീരുമാനിക്കണമെന്ന് കാട്ടി സർക്കാരിലേക്ക് അയക്കുമെന്നും കളക്ടർ പറഞ്ഞു. തോട്ടപ്പള്ളിയിൽ ഹാർബർ വികസനം സാധ്യമാകുന്ന തരത്തിൽ പുതിയ പാലത്തിന്റെ രൂപരേഖയിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് H Salam M L A യോഗത്തിൽ പറഞ്ഞു. നിരവധി ഇടപെടലുകൾക്ക് ശേഷമാണ് മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ ഇപ്പോൾ അണ്ടർപാസ് അനുവദിച്ചതെന്നും എം എൽ എ പറഞ്ഞു. അമ്പലപ്പുഴ ജംഗ്ഷനിൽ നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു സ്പാൻ മാത്രമുള്ള ഫ്ലൈ ഓവറിനു പകരം കൂടുതൽ സ്പാനുകൾ ഉൾപ്പെടുത്തി തുറന്ന ഫ്ലൈ ഓവർ ആയി നിർമ്മിക്കുന്ന കാര്യത്തിലും നിർമ്മാണത്തിലെ അപാകത്തിന്റെ ഭാഗമായുണ്ടായ വെള്ളക്കെട്ട് ഒഴിവാക്കുന്ന കാര്യത്തിലും പരിശോധന നടത്താൻ യോഗം തീരുമാനിച്ചു. കായംകുളം നഗരസഭാധ്യക്ഷ P Sasikala, deputy collector S Santhosh Kumar, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, കായംകുളം ഹൈവേ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഡിമാൻഡ്.
കൊടുത്തു. ഞാൻ കൊടുത്തിട്ടുണ്ട്, വേറെ ജനപ്രതിനിധി കൊടുത്തിട്ടുണ്ട്, എം എൽ എ കൊടുത്തിട്ടുണ്ട്, മറ്റു പലരും കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിന്മേൽ ഒരു എക്സാമിൻ നടത്തി അതിന്മേൽ നിങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്?
സാർ, അതിൽ ചിലപ്പം അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല നമ്മുടെ ലീഗൽ അവര്. പക്ഷെ അത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, ടെക്നിക്കലായിട്ട് നമുക്ക് പാടാണ് എന്നുള്ളതാണ്.
എന്താണെന്ന് ഞങ്ങൾക്ക്.
രണ്ടാമ ഞാൻ രണ്ട് മൂന്ന് ഇഷ്യൂസ് പറയാം സാർ. ടെക്നിക്കലായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം, നമുക്ക് അവിടെ ഒരു പാലമുണ്ട്. ആ പാലമുള്ളത് കൊണ്ട് നമ്മൾ ഈ പാലം അല്ലെങ്കിൽ ഇതേപോലെയുള്ള സാധനങ്ങൾ ഞങ്ങൾ കൺട്രോൾ പോയിന്റ്സ് എന്നാ പറയുക. അപ്പൊ അതിനെ അതിന്റെ ലെവൽ വെച്ചിട്ടായിരിക്കും ഞങ്ങൾ ബാക്കി ലെവൽസ് വെച്ച് അതിന്റെ ലെവൽസ് നമുക്ക് മാറ്റാൻ പറ്റില്ല, അതിന്റെ മുകളിൽ ലോഡ് ഉണ്ടാക്കി ഇടാൻ പറ്റില്ല. അപ്പൊ ആ ലെവൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ഫ്ലൈ ഓവർ. രണ്ടാമത്, പൊതുവേ നമ്മൾ ഫ്ലൈ ഓവർ ആണെങ്കിലും അണ്ടർപാസ് ആണെങ്കിലും ജനങ്ങളുടെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് ക്രോസിംഗ് ഫെസിലിറ്റിയാണ്.